Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണ പെൻഷന് വേണ്ടിയുള്ള കാത്തിരിപ്പ് അങ്ങനെ അവസാനിച്ചു. സംസ്ഥാനത്ത് ധനവകുപ്പ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഓണത്തോടനുബന്ധിച്ചുള്ള ക്ഷേമ പെൻഷന്റെ വിതരണ ഉത്തരവ് പുറത്തിറക്കിയത്. ചാനലിലൂടെ മുൻപ് അറിയിച്ചിരുന്നത് പോലെ തന്നെ രണ്ടാമത്തെ ക്ഷേമ പെൻഷൻ തുക ഒരുമിച്ച് ചേർത്ത് 3200 രൂപ ആയിട്ടാണ് വിതരണം ചെയ്യുന്നത്. രണ്ട് ഉത്തരവുകളാണ് സർക്കാർ ഇറക്കിയിരിക്കുന്നത്. വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്ക് 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്ന അറിയിപ്പ്. രണ്ടാമത്തേത് വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ 2 മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള അറിയിപ്പ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിനുള്ള ഉത്തരവിൽ 2025 ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ 50,30,147 പേർക്ക് നൽകുന്നതിനായി 740 കോടി 15 ലക്ഷത്തി 14,100 രൂപയും അതോടൊപ്പം കുടിശ്ശികയും ഉണ്ടായിരുന്ന ഒരു ഗഡു 49,94,976 പേർക്ക് നൽകുന്നതിനായി 734 കോടി 66 ലക്ഷത്തി 84,500 രൂപയും ചേർത്ത് 3200 രൂപ വീതം ഓരോരുത്തർക്കും നൽകുന്നതിനായി മൊത്തം 1474 കോടി 81 ലക്ഷത്തി 94,600 രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. NSIPയിൽ, അതായത് ദേശീയ സാമൂഹിക സഹായ പദ്ധതിയിൽ വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവയിലെ 8,46,456 ഗുണഭോക്താവിനും 2 മാസത്തെ കേന്ദ്രവിഹിതമായ 48 കോടി 61 ലക്ഷത്തി 79,400 രൂപയും സംസ്ഥാനം ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അതിനാൽ പെൻഷൻ തുകയിൽ 200, 300, 500 എന്നിങ്ങനെ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുകയും അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രത്യേകമായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. 3200 രൂപ വീതമുള്ള ഓണ പെൻഷൻ വിതരണം 23/8/2025 ശനിയാഴ്ച മുതൽ ആരംഭിച്ച് സെപ്റ്റംബർ 2-ാം തീയതിക്കുള്ളിൽ പൂർത്തിയാക്കണമെന്നും ധനമന്ത്രി ഉത്തരവിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ 4-ാം തീയതി ഓണത്തിന് മുമ്പായി തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും സഹകരണ ജീവനക്കാർ വഴി വീടുകളിലും പെൻഷൻ എത്തുന്നവർക്ക് എല്ലാം തന്നെ ഓണ പെൻഷൻ ലഭിക്കുന്നതാണ്. വ്യാഴാഴ്ച ഉത്തരവ് വന്നതിനാൽ സഹകരണ ബാങ്കുകളിലേക്ക് പെൻഷൻ വിതരണത്തിനുള്ള പണവും ലിസ്റ്റും ഇന്നു മുതൽ എത്തുന്നതിനാൽ നാളെ മുതൽ തന്നെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണവും ആരംഭിച്ചേക്കും. രണ്ടാമത്തെ ഉത്തരവിൽ സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന ക്ഷേമനിധി ബോർഡുകളിലേക്ക് 6,38,600 ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും കുടിശ്ശികയും പെൻഷനും ചേർത്ത് 3200 രൂപ വീതം വിതരണം ചെയ്യുന്നതിനേക്കായി 200 കോടി 71,06,400 രൂപയും അനുവദിച്ചിട്ടുണ്ട്. വിതരണ തീയതികൾ സാമൂഹിക സുരക്ഷാ പെൻഷൻ്റേത് തന്നെയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്ന് DBT സെല്ലിൽ നിന്നും വിതരണം സെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നാളെ തന്നെ തുക ക്രെഡിറ്റ് ആവുന്നതാണ്. അല്ലെങ്കിൽ നാലാം ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ബാങ്ക് അവധി ഉള്ളതിനാൽ തിങ്കൾ മുതലായിരിക്കും തുക എത്തിച്ചേരുക. ബാങ്ക് അക്കൗണ്ടുകളിൽ 1600 വീതം രണ്ട് തവണ ആയിട്ടായിരിക്കും തുക ക്രെഡിറ്റ് ആവുക. ഓരോ മാസത്തെയും പ്രത്യേകം പ്രത്യേകമായി കൊണ്ടാണ് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ രണ്ട് തവണയായി മൊത്തം 3200 രൂപ എത്തുക. വീടുകളിലേക്ക് ഒറ്റ തവണയായി തന്നെ സഹകരണ ജീവനക്കാർ 3200 രൂപ എത്തിക്കുന്നതാണ്. വളരെ സന്തോഷകരമായ ഈ വാർത്ത മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.